ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഹെയർ കെയർ ടിപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി പാക്കാണ് നമ്മൾ തയ്യാറാക്കി അപ്ലൈ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് പഴവും മുട്ടയുമാണ് ആവശ്യം. ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ചെറിയ 3 പഴങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. മുട്ട ഫുള്ളായിട്ട് വേണ്ട, മുട്ടയുടെ വെള്ള മാത്രം നമുക്ക് മതി. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 3 പഴവും നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നേന്ത്രപ്പഴവും ഉപയോഗിക്കാം. ചകിരി പോലത്തെ മുടിയുള്ളവർക്കൊക്കെ പഴത്തിൻ്റെ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി സിൽക്കി സ്മൂത്ത് ആകുന്നതിന് നന്നായി ഉപകരിക്കും. മുടിയുടെ തിക്നെസ് അനുസരിച്ച് പഴത്തിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ മുടിക്ക് കണക്കായിട്ടുള്ള പഴമാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ള കൂടി പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. കെമിക്കൽ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് തല കഴുകുന്നവർക്ക് മുട്ട ഫുള്ളായിട്ടെടുക്കാം. അല്ലാത്തവർക്ക് ഇതിൻ്റെ മണം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് വെള്ള മാത്രം എടുത്താൽ മതി. ഒരു ചെറിയ ഹോളിട്ട ശേഷം ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. മുട്ടയുടെ വെള്ള പാത്രത്തിലേക്ക് വീണ് കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് കോരാൻ ഉപയോഗിക്കുന്ന കുഴിതവി ഉപയോഗിച്ചും മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മിക്സി ജാറിലേക്ക് മാറ്റി പഴം നമുക്ക് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒരു തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിലും പഴത്തിൻ്റെ ആ നടുക്കുള്ള ചെറിയ കുരുക്കളൊക്കെ ചിലപ്പോൾ അരയാതെ കിടക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുത്താൽ മുടിയിൽ തേക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുകയില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. നമ്മൾ പൊട്ടിച്ച മുട്ടയുടെ വെള്ളം ഇതിൽ ചേർത്തിട്ടില്ല. അത് നമുക്ക് സെപ്പറേറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തുണി ഉപയോഗിച്ച് നമ്മൾ അരിച്ചെടുക്കുന്നതുകൊണ്ട് പഴത്തിൻ്റെ വേസ്റ്റൊന്നും തന്നെ ഇതിൽ പെടുകയില്ല. ഇനി വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ചേർത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ള ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി അടിച്ചെടുക്കാം. ഒന്ന് പതപ്പിച്ചതിന് ശേഷം നമ്മുടെ പഴത്തിൻ്റെ കൂട്ടിലേക്ക് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുടിക്ക് ആഴ്ചയിലൊരിക്കൽ പ്രോട്ടീൻ നൽകുന്നത് നല്ലതാണ്. മുട്ട ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു പ്രോട്ടീൻ പാക്കാണ്. മുടിക്ക് നല്ല ബലം കിട്ടുന്നതിനും ഷൈനിങ് കിട്ടുന്നതിനുമൊക്കെ ഇതുപോലെ ആഴ്ചയിലൊരിക്കൽ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. തലമുടിയൊക്കെ ചീകി തലയിൽ അല്പം എണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം 5 മിനിറ്റ് തല കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
തലയോട്ടിയിലും തലമുടിയിലും നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം മുടി കെട്ടിവെച്ച് 15 മിനിറ്റിന് ശേഷം മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് താളി ഉപയോഗിച്ച് തല കഴുകാവുന്നതാണ്. ഞാനിപ്പോൾ ഷാമ്പു ഉപയോഗിക്കുന്നില്ല. വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള താളിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.